വേറെ ചില അന്വേഷണങ്ങളുടെ ഭാഗമായിട്ട് പലപ്പോഴും ഇവിടെ വന്നിട്ടൊക്കെ ഉണ്ട്. ഞാൻ അന്ന് ഞാനൊരു ഇരുപത് കൊല്ലം മുമ്പ് വരുമ്പോൾ ഇവിടെ ഈ ഒരു അങ്ങാടി വളരെ ശുഷ്കമാണ്. ചെറിയ ഓടിട്ട പീടികകളും. പെട്ടെന്നാണ് തോന്നുന്നത് ഇങ്ങനെ കോൺക്രീറ്റ് ബിൽഡിങ്ങുകളും ഫേമസ് ബേക്കറി കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഉയർന്നു വരുന്നത്. ഇന്ന് ഇതിൽ നിന്ന് കുറച്ച് അങ്ങോട്ട് പോയിട്ടുമുള്ള ഈ റോഡിൻ്റെ വ്യത്യാസങ്ങൾ ഒക്കെ കൂടിയിട്ട് വല്ലാത്തൊരു മാറ്റം വന്നിട്ടുണ്ട് ഈ ഒരു സ്ഥലത്തിന്. ബീന ടീച്ചറുടെ നാടകം മുൻപ് കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ സിനിമ കണ്ടിട്ടില്ല. പക്ഷെ നാടകങ്ങൾ നമ്മൾ സംഘടിപ്പിക്കാറുണ്ടെങ്കിലും അതിൽ ഞാൻ അഭിനയിക്കാറില്ല. കാരണം എനിക്ക് അഭിനയിക്കാൻ അറിയില്ല വാസ്തവത്തിൽ. അപ്പോൾ ഈ സിനിമയിൽ ആർക്കും അഭിനയിക്കാം, അതുപോലെയല്ല നാടകത്തിൽ അഭിനയിക്കാം. നാടകത്തിൽ അഭിനയിക്കണമെങ്കിൽ അതിന് പരിശീലനം വേണം. അതിലും കൂടുതൽ പരിശീലനം വേണം കഥകളി മുതലായിട്ടുള്ള അഭിനയക്കാർക്ക്. അവർക്ക് അതിൽ അഭിനയിക്കണമെങ്കിൽ വർഷങ്ങളുടെ പരിശീലനം വേണം. സിനിമയിൽ ആർക്കും അഭിനയിക്കാം. ഞാൻ തമാശയായിട്ട് പറയാറുണ്ട്, ഏത് നായിൻ്റെ മോനും സിനിമയിൽ അഭിനയിക്കാം എന്ന് പറയാറുണ്ട്. അത് തമാശ മാത്രമല്ല, ഞാനൊരു മുപ്പത് കൊല്ലം മുമ്പ് കണ്ട, ഇപ്പം ഇന്നത്തെ പോലത്തെ ആനിമേഷൻ ഫിലിംസ് ഒന്നും ഇല്ലാത്ത കാലത്ത് വളരെ ബോക്സ് ഓഫീസ് വിജയം നേടിയ ഒരു സിനിമയാണ് ബെറ്റ്സി എന്ന് പറഞ്ഞിട്ടുള്ളൊരു സിനിമ, ഇംഗ്ലീഷ് സിനിമയാണ്. അതിലെ നായകനും നായികയും ഒരു നായും പട്ടിയാണ്. അവർ പ്രേമമുണ്ട്. ഒരു വില്ലൻ നായുണ്ട്, ഒരു ബോക്സർ. അതിനെ കണ്ടാൽ തന്നെ ഒരു പേടിയാവും. നമ്മളെ നമ്മുടെ സാധാരണ വില്ലന്മാരെക്കാളൊക്കെ, ഇപ്പൊ ഭീമൻ രഘുവിനേക്കാളൊക്കെ ഭീകരമായിട്ടുള്ളൊരു മുഖമുള്ള ഒരു നായിയാണ്. അപ്പൊ ഇയാളുടെ കണ്ണ് വെട്ടിച്ചിട്ട് വേണം ഇവർക്ക് പ്രേമിക്കാൻ വേണ്ടിയിട്ട്. രണ്ട് വീട്ടിൽ വളർത്തുന്നതാണ്. ഈ രണ്ട് നായ്ക്കളും തമ്മിൽ അവസാനം ചാടി പോകുന്നു. എന്നിട്ട് അവർ വേറെ സ്ഥലത്തെത്തുന്നു. ഭയങ്കര സിനിമയാണ്. അവരുടെ പ്രേമഗാനങ്ങളൊക്കെ ഉണ്ട്. അത് അവരല്ല പാടുന്നത്, ബാക്ക്ഗ്രൗണ്ടിലൊക്കെ പാടുന്നത്. ആ സിനിമ അന്നത്തെ ബോക്സ് ഓഫീസ് ഹിറ്റാണ്. അപ്പൊ അന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്, സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി മനുഷ്യന്മാരുടെ അഭിനയത്തിന്റെ കാര്യമൊന്നും ആവശ്യമില്ല, ഏത് നായ്ക്കും അഭിനയിക്കാവുന്നതാണ് ഈ സിനിമ എന്നാണ്.